ലോകത്തെ വമ്പൻ ശക്തിയുള്ള രാജ്യത്തോടൊപ്പം ഒരു മുസ്ലിം രാജ്യം ശ്രദ്ധിക്കപ്പെടുന്നു. ഈ മുസ്ലിം രാജ്യം ചർച്ച ചെയ്യപ്പെടുന്നു. എല്ലാ വൻ ശക്തിയുടെ രാജ്യങ്ങളോടൊപ്പം മുൻപിലോ പിറകിലോ ഈ രാജ്യത്തിന്റെ പേര് പരാമർശിക്കുന്നു. നടക്കുന്ന യുദ്ധത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ രാജ്യം ഉണ്ട് എന്ന് വൻ ശക്തി രാജ്യങ്ങൾ പോലും സമ്മതിക്കുന്നു. പറഞ്ഞു വരുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran എന്ന് പറയുന്ന പേർഷ്യൻ രാജ്യത്തെക്കുറിച്ചാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് iran എന്ന് പറയുന്ന രാജ്യം ഇത്രയേറെ പ്രസിദ്ധമാകുന്നത്, ചർച്ച ചെയ്യുന്നത്. ചരിത്രപരമായ രീതിയിൽ അവർ ചില ദൗത്യങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിർവഹിക്കുന്നുണ്ട് എന്ന ഒരു ഖ്യാതി നിലനിൽക്കുന്നതും ഈ അടുത്ത കാലത്താണ് എന്ന് നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ ആരംഭം കുറിക്കുന്നത് റഷ്യ ഉക്രൈനെ ആരംഭിച്ചതോടുകൂടിയാണ്. റഷ്യയുടെ ഉക്രൈൻ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം നാലാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ച് ഏകദേശം ആറ് മാസം കഴിഞ്ഞ സമയത്ത് ഒരു ഒരു പരാതിയുമായി ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനെ സമീപിച്ചു. നേരിട്ട് ന്യൂയോർക്കിൽ ചെന്നുകൊണ്ട് ഒരു പരാതി സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിൽ അദ്ദേഹം പറയുന്നു, റഷ്യ ഞങ്ങളെ ആക്രമിച്ചു എന്നുള്ളതും തങ്ങളുടെ ചില പ്രദേശങ്ങളൊക്കെ കീഴടക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. എന്നാൽ ആ കാര്യം പറയാനല്ല എത്തിയിരിക്കുന്നത്. റഷ്യക്ക് വേണ്ടിയിട്ട് iran എന്ന് പറയുന്ന രാജ്യം ആയുധം നൽകി സഹായിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അവരുപയോഗിച്ച, അതായത് റഷ്യൻ സൈന്യം ഉപയോഗിച്ച മിസൈലുകൾ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇറാന്റെ നിർമ്മിതമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. അതിൻ്റെ ചില തെളിവുകളും ചില റിപ്പോർട്ടുകളും ഇതെല്ലാം ഹാജരാക്കിക്കൊണ്ട് ബൈഡനോട് ഉക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇറാനെ നിയന്ത്രിക്കണം. ഇറാനാണ് വലിയ രീതിയിലുള്ള പിന്തുണ റഷ്യക്ക് നൽകുന്നത്, അത് പരസ്യമായിരിക്കുന്ന പിന്തുണയാണ് നൽകുന്നത്. ഈ അമേരിക്കയുമായിട്ട് എല്ലാ കാലത്തും ശത്രുതാപരമായിരിക്കുന്ന നിലപാടെടുക്കുന്ന ചൈനക്കോ അതല്ലെങ്കിൽ കൊറിയക്കോ ഇങ്ങനെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ധൈര്യം ഉണ്ടായിട്ടില്ല. ഒരു മുസ്ലിം രാജ്യം ഇത്ര കഠിനമായ രീതിയിൽ ഞങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിനെ ചോദ്യം ചെയ്യേണ്ടത് അമേരിക്ക തന്നെയാണ് എന്നുള്ളൊരു നിലപാട് ഉക്രൈൻ്റെ പ്രസിഡന്റ് ബൈഡനോട് പറയുന്നു. ബൈഡൻ പറയുന്നു, ഇറാനും തമ്മിൽ നമ്മൾക്ക് നല്ലൊരു ബന്ധമല്ല, അതായത് അമേരിക്കക്ക് നല്ലൊരു ബന്ധമല്ല, ആയതിനാൽ ഇതിലിടപെടാൻ ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, എന്നാലും നോക്കാം എന്ന് പറഞ്ഞ് മടക്കി അയക്കുന്നു. യുദ്ധം കഠിനമാകുന്നു. ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷമാകുന്ന സമയത്തൊക്കെ ഇവരുപയോഗിക്കുന്ന, റഷ്യൻ സൈന്യം ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ എണ്ണത്തിൽ കൂടുതലുണ്ടാകുന്നു, അത് നൽകിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. വ്യത്യസ്തമായിരിക്കുന്ന മിസൈലുകളൊക്കെ പരീക്ഷിക്കപ്പെട്ട ഒരു ഭൂപ്രദേശമായിട്ട് ഉക്രൈൻ മാറുന്നു. അതെല്ലാം നിർമ്മിതവും പരമാവധി ഇറാൻ്റെതാണ്. പതിനേഴ് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ആയുധങ്ങളൊക്കെ ഇറാൻ്റെതാണ് എന്ന് ഉക്രൈൻ്റെ ഒരു പത്ര റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് ഹാജരാക്കി എന്ന് പറയുന്നു. എന്താണ് ഇന്നത്തെ അവസ്ഥാ കാര്യങ്ങൾ എന്നതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് ഇറാൻ്റെ റോള്, iran എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നത്. യഥാർത്ഥത്തിൽ iran കൃത്യമായിരിക്കുന്ന തിരക്കഥ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്.
സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ അതിന് സംവിധാനം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനും തിരിയാനും പറ്റാത്ത വിധം അമേരിക്ക അതിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു. അങ്ങനെ ചില നിലപാടുകളൊക്കെ അറബ് രാജ്യങ്ങൾ പറയുന്ന രീതിയിലും ഭാഷയിലും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പറയേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. നീക്കുപോക്കുകളൊക്കെ കഠിനമായൊക്കെ അവർ നോക്കിയിരുന്നു, ശ്രമിച്ചിരുന്നു. സർവ്വമേഖലയിലും പരാജയമാണ്. ഉക്രൈൻ യുദ്ധ, റഷ്യൻ യുദ്ധം അതിജീവിക്കാൻ വേണ്ടി അമേരിക്ക സാധിച്ചില്ല. സത്യത്തിൽ അവിടെ റഷ്യ തോറ്റുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ യുദ്ധം ചെയ്യുന്നത് അമേരിക്കയും റഷ്യയും തമ്മിൽ തന്നെയാണ്. പേരിന് അല്ലെങ്കിൽ ഭൂമി അവിടെ ഉക്രൈൻ്റെതാണ് എന്ന് മാത്രം. ആ മേഖലയിൽ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിക്കുന്നില്ല? അമേരിക്കക്ക് സാധിക്കുന്നില്ല. അതായത് ഉക്രൈൻ വിജയിക്കുന്നില്ല എന്ന് സാരം. ഇനി നമ്മുടെ പലസ്തീനിലേക്ക് വരുന്ന സമയത്ത് അവിടെ റഷ്യ, അവിടെ ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. വിജയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. മൂന്നാമത്തത് നമ്മുടെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ അമേരിക്ക യമന്റെ മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു എന്ന് അമേരിക്കയുടെ പത്രങ്ങൾ തന്നെ എഴുതുന്നു. അപ്പൊ ആ മേഖലയിൽ ഈ മൂന്ന് മേഖലയും നേരിട്ട് നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയാണ്. എന്നാൽ ഈ മേഖലയ്ക്കെതിരെ വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ പേര് പറഞ്ഞുകൊണ്ട് പ്രതിരോധം ഉണ്ടാക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇറാനാണ്. അപ്പൊ ഇറാന് അതിൽ താല്പര്യങ്ങളും ഈ ഇത്തരം വിഷയത്തിലൊക്കെ അവരുടെ ഇടപെടലുകൾ വളരെ കൃത്യമാണ്, വളരെ വ്യക്തവുമാണ്. ഇപ്പോ എന്തൊക്കെയാണ് വിഷയങ്ങൾ എന്ന് നോക്കാം. രണ്ടാം ഘട്ടം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യയിലെത്തി. സൗദി അറേബ്യയിൽ അവിടുത്തെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവുമായിട്ട് ആദ്യഘട്ടത്തിലുള്ള ചർച്ച ഇപ്പം നടന്നു വരികയാണ്. അത് ഒരു കുറച്ച് സമയം കൂടി നീണ്ടു പോകാനുള്ള സാധ്യതകൾ പറയുന്നു. ഈ ഒരു കാര്യത്തിൽ സൗദി അറേബ്യയും ഇറാനും തമ്മിൽ വലിയൊരു ബന്ധം ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അത് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് ഇവര് ഈ പതിറ്റാണ്ടുകളോളം ബദ്ധവൈരികളായിട്ടായിരുന്നു ഇറാനും സൗദി അറേബ്യ ഉണ്ടായിരുന്നത്. ചൈനയുടെ മധ്യസ്ഥതയിൽ അവർ ഒന്നിക്കുന്നു, അവർ ചേർന്ന് നിൽക്കുന്നു. പിന്നീട് മൂന്ന് തവണയെങ്കിലും ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, അന്നത്തെ പ്രസിഡന്റായിരുന്ന അദ്ദേഹം ജിദ്ദ സന്ദർശിച്ചിട്ടുണ്ട്, അല്ലെ സൗദി അറേബ്യയിൽ വന്നിട്ടുണ്ട് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട്. വളരെ നിർണായകമായിരിക്കുന്ന ചില നിലപാടുകളും ചില തീരുമാനങ്ങളും സൗദി അറേബ്യക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പൊതുരംഗത്ത് അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് പിന്നീട് നടപ്പിലാക്കാൻ കുറെ പ്രയാസമുള്ള കാര്യമായതുകൊണ്ട് വിപുലമായ രീതിയിലുള്ള ഒരു ചർച്ചാ കാര്യങ്ങൾ അവിടെ നടന്നിട്ടില്ല. കുറച്ചു കാലം കഴിഞ്ഞു. അതിനുശേഷം സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി iran സന്ദർശിക്കുന്നു. അത് ചരിത്രപരമായിരിക്കുന്ന ഒരു സന്ദർശനമായിട്ടാണ് ഈ മീഡിയകൾ തന്നെ അതിനെ വിലയിരുത്തുന്നത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് പതിറ്റാണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു പ്രതിനിധി iran സന്ദർശിക്കുന്നത് എന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അവരുമായിട്ട് ചില ചരിത്രപരമായിരിക്കുന്ന ചർച്ചകളും ചില തീരുമാനങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. അത് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ചെറിയ ചെറിയ ധാരണകൾ മാത്രമാണ് ഇപ്പോഴും ലോകത്തിന്റെ കൈവശത്തിലുള്ളൂ. ആർക്കും അത് കൃത്യമായ രീതിയിൽ പറയാനൊന്നും സാധിച്ചിട്ടില്ല. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ചില നിലപാടുകൾ iran സൗദി അറേബ്യയോട് പറഞ്ഞിട്ടുണ്ട്. അത് സൗദിക്കും ഇറാനെയും ബാധിക്കുന്നതാണ്, അല്ലെങ്കിൽ ബാധിക്കാൻ സാധ്യതയുള്ളതാണ്. സൗദി അറേബ്യ വളരെ കൃത്യമായ രീതിയിൽ അതിനെ സംവിധാനം ചെയ്തിട്ടുണ്ട്.
അമേരിക്കയുമായിട്ട് എല്ലാ കാലത്തും വലിയ സൗഹൃദ ബന്ധമാണ് സൗദി അറേബ്യക്ക് എന്നുള്ളത് നമുക്കറിയാം. അമേരിക്കയുമായിട്ട് എല്ലാ കാലത്തും ശത്രുതാപക്ഷത്താണ് നിൽക്കുന്നത് iran എന്നുള്ള കാര്യം നമുക്കറിയാം. ഇറാനുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു നയതന്ത്ര ബന്ധം ഉണ്ടാവണമെങ്കിൽ മൂന്നാം രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ മാത്രമാണ് സാധാരണ രീതിയിൽ നടക്കാറുള്ളത്. സൗദി അറേബ്യ ആണെങ്കിൽ അവിടുത്തെ പ്രസിഡന്റ് നേരിട്ട് ആയിട്ടാണ്, ഈ അമേരിക്കയുമായിട്ടാണെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റ് നേരിട്ടാണ് സൗദി അറേബ്യ സന്ദർശിച്ച് ഈ കാര്യങ്ങൾ പറയാറുള്ളത്. അങ്ങനെയാണ് അതിൻ്റെ രീതികളൊക്കെ. ഇപ്പം അധികാരത്തിൽ ഏറ്റ ഏറിയതിനു ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാമത്തെ പ്രാവശ്യം സൗദി അറേബ്യ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യം സന്ദർശിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ ചെറിയ രീതിയിലൊന്നല്ല, ഗൗരവപരമായ രീതിയിലാണ് കാണുന്നത്. ഇവിടെ അമേരിക്കയ്ക്കൊരു ലക്ഷ്യമുണ്ട്, അതോടൊപ്പം തന്നെ സൗദി അറേബ്യക്കും ലക്ഷ്യമുണ്ട്. സൗദി അറേബ്യയുടെ ലക്ഷ്യം സൗദിയുടെ മാത്രം ലക്ഷ്യമല്ല, അത് ഇറാന്റെയും കൂടി ലക്ഷ്യമാണ്. അത് ഈ മേഖലയിൽ സ്വതന്ത്രമായിരിക്കുന്ന ഒരു പരിവേഷം ഈ ഫലസ്തീൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് അമേരി ഈ ഇറാന്റെ ആവശ്യമാണ്, അതോടൊപ്പം സൗദി അറേബ്യയുടെ ആവശ്യമാണ്. അമേരിക്കയുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ അബ്രഹാം കരാർ വീണ്ടും പുനരിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഈ കരാർ കൊണ്ടുവന്നിട്ട് അകന്നിരിക്കുന്ന അറബ് രാജ്യങ്ങളെ കൂട്ടിയോജിപ്പിച്ച് അത് ഇസ്രായേലുമായിട്ട് കുളത്തെ ഉണ്ടാക്കണം, അത് ചേർത്ത് നിൽക്കുന്നൊരു സംവിധാനം വേണം. ഈ ആശയം ആദ്യം പറയുന്നത് ഇസ്രായേൽ തന്നെയാണ്. കാരണം ചുറ്റുഭാഗത്തുള്ള അറബ് രാജ്യങ്ങളുമായിട്ട് ഉടക്കി നിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്. അത് സാമ്പത്തിക രംഗത്തും ഈ നയതന്ത്ര ബന്ധത്തൊക്കെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. മാത്രമല്ല ഞങ്ങൾ ലോകത്തുനിന്ന് അകന്നു പോകുന്നുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായിരിക്കുന്ന ബോധ്യം ഇസ്രായേലുണ്ട്. ഈ യുദ്ധത്തിൽ ഹമാസിനോട് തോൽക്കുക എന്ന് പറഞ്ഞാൽ നാണക്കേടായതുകൊണ്ട് യുദ്ധം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങളുമായിട്ട് അറബ് രാജ്യങ്ങൾക്കൊരു ബന്ധമുണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തണമെന്ന് ആദ്യമായിട്ട് പറഞ്ഞത് തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ആണ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം രണ്ട് പ്രാവശ്യം നെതന്യാഹു അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യവും വളരെ പ്രാധാന്യത്തോടു കൂടി പറഞ്ഞ കാര്യം ഇതാണ് എന്ന് പിന്നീട് ചില മീഡിയകളൊക്കെ പറഞ്ഞു. ആ സമയത്തൊന്നും പുറത്തു വന്നിട്ടില്ലെന്ന്. എന്നാൽ ഈ ഈ സൗദി അറേബ്യ ട്രംപിന് മുൻപാകെ അല്ല അമേരിക്കക്ക് മുൻപാകെ മുൻപാകെ വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് പാലസ്തീൻ സ്വതന്ത്രമാക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ഇസ്രായേലുമായിട്ട് സഹകരിക്കാനും ബന്ധമുണ്ടാക്കാനും നയതന്ത്ര ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കാനും ഒക്കെ തയ്യാറാണ്, കുഴപ്പമൊന്നുമില്ല. അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ചേർത്ത് പിടിക്കുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ വളരെ കണിശമായിരിക്കുന്ന ഒരു നിലപാട് സൗദി അറേബ്യ അമേരിക്കയുടെ മുൻപാകെ വെച്ചിരിക്കുന്നു, പാലസ്തീൻ സ്വതന്ത്രമാക്കണം. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായ രീതിയിൽ പലസ്തീൻ സ്വതന്ത്രമാകുക എന്നുള്ളത് തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം നടത്തിയിരിക്കുന്ന യു എൻ സഭയുടെ ഇടപെടലോട് കൂടി ഉണ്ടാക്കുന്ന ഒരു കരാർ പത്രമാണ്. അതിന് അംഗീകാരം നൽകണം. ഇത് കണിശമായിരിക്കുന്ന നിലപാടായിട്ട് തന്നെയാണ് അമേരിക്ക കാണുന്നത്. അതോടൊപ്പം തന്നെ അവർ ഒന്നും കൂടി പറയുന്നുണ്ട്, തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയത്തിൽ വിഷയമായിട്ട് തനിക്ക് തോന്നിയത് എന്ന് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രതിനിധി പറഞ്ഞായിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്ന ഭൂപ്രദേശത്തിൽ നിന്ന് അവർ പിന്മാറണം. അത് നാല് രാജ്യത്തിന്റെ പേര് അന്ന് അന്നത്തെ യുദ്ധത്തിൽ പങ്കെടുത്തത് ഒന്ന് ലെബനാനുണ്ട്, സിറിയ ഉണ്ട്, ഈജിപ്ത് ഉണ്ട്, ജോർദാൻ. ഈ നാല് രാജ്യങ്ങളുടെ ഭൂപ്രദേശവും തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്താണ്. ഗാസ എന്ന് പറയുന്നത് നമുക്കറിയാം ഈജിപ്തിന്റെ ഭാഗമാണ്, വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് ജോർദാന്റെ ഭാഗമാണ്. പിന്നെ ഈ സിറിയയുടെ ഭാഗത്തുനിന്നും ഈജിപ്തിന്റെ ഭാഗത്തുനിന്നും അർദ്ധ ഈ സിറിയയുടെ ഭാഗത്തുനിന്നും ഈ ലെബനാന്റെ ഭാഗത്തുനിന്നും പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം അത് ഗോലാൻ കുന്നിന്റെ ഒരു ഭാഗമാണ് സിറിയയുടെ ഭാഗമായിട്ട് വരുന്നത്. ഇവിടെ പിന്മാറാൻ വേണ്ടി എന്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത്? അൻപതിനായിരത്തിലധികം ഫലസ്തീനികൾ ഇന്ന് രാജ്യം വിട്ടു പോയിട്ടുണ്ട്. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളാണ്, പ്രത്യേകിച്ച് കൂടുതലുള്ളത് അറബ് രാജ്യങ്ങളാണ്. അറബ് രാജ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അമേരിക്കൻ ഐക്യനാടുകൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ മൊത്തത്തിൽ കുറവാണ്. ഈ രാജ്യങ്ങളിൽ അവർ ചേക്കേറിക്കൊണ്ട് അവിടെ ജീവിതം ആരംഭിച്ചതാണ്. നാട്ടിലേക്ക് വരാൻ യാതൊരു പോംവഴിയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവർ രാജ്യത്തേക്ക് മടക്കി വെക്കാൻ, മടക്കി വിളിക്കണമെങ്കിൽ ഈ സൗകര്യം പോരാ. ഗസ പോലെയുള്ള പ്രദേശങ്ങൾ തന്നെ ഇടുങ്ങി നിൽക്കുന്നു. അവിടെ ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ ജീവിക്കുന്നു. കുറഞ്ഞൊരു പ്രദേശമാണ്, നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററിന് താഴെയാണ് പ്രദേശം മൊത്തത്തിലുള്ളത്. അങ്ങനത്തെ ഒരു വിദേ ഒരു ദേശത്തേക്ക് വീണ്ടും അൻപതിനായിരം ആളുകൾ മടങ്ങി വന്നാൽ ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കില്ല എന്നതിനാൽ എന്ത് ചെയ്യണം? പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം വിട്ടു നൽകണം. ഇത് ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമാണ്. എന്നാൽ അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചക്ക് തയ്യാറല്ല. എന്താ അതുകൊണ്ട് ഈ അമേരിക്കക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ അറബ് രാജ്യങ്ങളുമായിട്ട് ഏറെക്കുറെ ഇപ്പോൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രാധാന്യമായ രീതിയിൽ ഇതിൻ്റെ അകത്ത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. നമ്മൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ലോക ബാങ്കിൽ നിന്നുള്ള അറബികളുടെ പണം നിശ്ച അട പണം പിൻവലിക്കുക എന്നുള്ളത്. അത് ഇറാന്റെ ആശയമാണ്, അവരുടെ തിരക്കഥയുടെ ഭാഗമായിട്ട് എഴുതിയുള്ളതാണ്. അവരിൽ നിന്ന് പണം പിൻവലിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം പറയുന്നത് അറേബ്യൻ രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ, സൈനിക മേഖലയും സൈനികരും ഘട്ടം ഘട്ടമായിട്ട് പിൻവലിക്കുക. ഇത് അമേ ഇറാന്റെ ആശയമാണ്. ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് ആ യുദ്ധം ചെയ്യുന്നവരോട് അനുഭാവം പ്രകടിപ്പിക്കുകയും അവർക്ക് ആയുധ സായുധ സംവിധാനങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഇത് ഇറാന്റെ ആശയമാണ്. ഇതിന്റെ ആശയത്തിന് പിന്തുണ നൽകിക്കൊണ്ടാണ് സൗദി അറേബ്യയും യു എയും ഈജിപ്തും അടങ്ങ അടക്കമുള്ള ചെങ്കടൽ പങ്കിടുന്ന രാജ്യങ്ങൾ അമേരിക്കക്കെതിരെ ഏറെക്കുറെ യമനോട് സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചത്, പ്രവർത്തിക്കുന്നതും. അത് അപ്പോൾ ഇറാൻ എന്താണോ മുന്നോട്ട് വെക്കുന്ന ആശയം അത് ആന്തരികമായ രീതിയിൽ അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ പാലിക്കുന്നുണ്ട്, പബ്ലിക്കിൽ നമ്മൾ അറിയാത്തത് കൊണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ആരാണോ ആയുധം കൊടുക്കുന്നത്, ആരാണോ പോർവിളി ഉണ്ടാക്കുന്നത്, ആരാണോ വെടിവെക്കുന്നത്, ആരാണോ ബോംബിടുന്നത് എന്നത് മാത്രമാണ് യുദ്ധം എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ആളുകളുണ്ട്. അതിൻ്റെ മുൻപിൽ അറബ് രാജ്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ വളരെ മുറിപ്പാടുണ്ടാക്കുന്ന പ്രവർത്തികൾ പല ഘട്ടങ്ങളിലും അറേബ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ ഉണ്ട്. അത് അതിൻ്റെ ഏറ്റവും പരിണത ഫലമാണ് യമന്റെ മുൻപിൽ അമേരിക്ക ആയുധം വെച്ച് കീഴടങ്ങിയത്. മുന്നേറാൻ പറ്റാത്ത വിധം അവർ പരാജയപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങൾ ഒന്ന്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് സഹകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ ചില നില നിലപാടുകളും കാര്യങ്ങളൊക്കെ ഈജിപ്ത്, ജോർദാന്, ലെബനാന്, യമന്, ഫലസ്തീന്, iran ഇവരൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ യുദ്ധഭൂമിയിലുണ്ട്. ഇതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ അകന്ന് അകന്ന് പോകുന്നു അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം. ഇപ്പോൾ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അത് അകൽച്ച ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലുമായിട്ട് ചർച്ച ചെയ്യാതെ, ഇസ്രായേൽ സന്ദർശിക്കാതെ അറബ് രാജ്യങ്ങൾ മാത്രം സന്ദർശിച്ചുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനിച്ചത്. എന്തായിരിക്കും ആ തീരുമാനം എന്നുള്ളത് തീർച്ചയായിട്ടും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾക്ക് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയാവുന്നതാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.